ഒത്തിരി പേഷ്യൻസ് പറയുന്നൊരു ബുദ്ധിമുട്ടാണ്, ഈ കാലങ്ങളായിട്ട് ഞാൻ തൈറോയിഡിന് മെഡിസിൻസ് എടുക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടുകൾക്കൊന്നും യാതൊരു രീതിയിലുള്ള ഒരു റിലീഫ് അല്ലെങ്കിൽ ഒരു ശമനം കിട്ടുന്നില്ല എന്നാണ്. അപ്പം എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ, ഈ മെഡിസിൻസ് മാത്രമായിരിക്കുമോ ഈ തൈറോയിഡിനെ ആ ഒരു ഫങ്ഷൻ ചെയ്യാൻ സഹായിക്കുന്നത്? അതിന് ന്യൂട്രിയൻസും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ തൈറോയിഡ് ഫങ്ഷനിങ്ങിന് എന്തൊക്കെ ന്യൂട്രിയൻസ് ആണ് അത്യാവശ്യമായിട്ടുള്ളത്, അതായത് എന്തൊക്കെയാണ് മൈക്രോ ന്യൂട്രിയൻസ് തൈറോയിഡിൻ്റെ ഗ്രോത്തിനെയും മെറ്റബോളിസത്തിനെയും സഹായിക്കുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു പൂമ്പാറ്റാകൃതിയിൽ കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് ഹോർമോൺസ് ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അതായത് T3, T4 hormones ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഈ ഹോർമോൺസിൽ എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോഴാണ് അത് ഹൈപ്പോ ആയിട്ടും ഹൈപ്പോ തൈറോയിഡിസം ആയിട്ടും ഹൈപ്പർ തൈറോയിഡിസം ആയിട്ടും രൂപപ്പെടുന്നത്. ഇനി അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണെങ്കിൽ അത് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസും അതേപോലെ തന്നെ ഗ്രേവ്സ് ഡിസീസ് ആയിട്ടും കാണപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ തൈറോയ്ഡ് ഫങ്ഷനിങ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തൈറോയിഡിനെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസം ആണ്. അതായത് അതിൻ്റെ വളർച്ചയ്ക്ക് ശരീരത്തിൽ എവിടെയൊക്കെ വളർച്ചയുണ്ടോ, അതായത് എല്ലുകൾക്കുള്ള വളർച്ച, പേശികൾക്കുള്ള വളർച്ച, മുടികൾക്കുള്ള വളർച്ച, നഖങ്ങൾക്കുള്ള വളർച്ച, എല്ലാ ഗ്രോത്തിനെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മെയിൻ ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മെറ്റബോളിസം, നമ്മുടെ കഴിച്ച ഭക്ഷണത്തിന് ഊർജ്ജമാക്കിയിട്ടും കൊഴുപ്പാക്കുന്നതും അങ്ങനത്തെ മെറ്റബോളിസം, ആനബോളിസം, കാറ്റബോളിസം എന്ന് പറഞ്ഞിട്ടുള്ള അത്തരം പ്രക്രിയകളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് തൈറോയ്ഡ് ഹോർമോൺസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ദഹനത്തിൻ്റെ ആ ഒരു ബവൽ മൂവ്മെന്റ്സ്, കുടലിൻ്റെ ആ ഒരു മൂവ്മെന്റ്സിനെ സഹായിക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. അതാണ് മെജോറിറ്റി ഓഫ് ആളുകൾക്കും ഈ തൈറോയ്ഡ് കേസസ് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷനിങ് ഉള്ള ആളുകൾക്കൊക്കെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുകളാണ്. ബവൽ ഡിസ്റ്റർബൻസ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ കംപ്ലയിൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള തൈറോയ്ഡ് ഹോർമോൺസ് ആണ്. പലരും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് ഈ ഒട്ടും എനർജി ഇല്ല, ഒന്നിനും ഉന്മേഷമില്ല, എപ്പോഴും ഒരു ടയേർഡ്നെസ് അല്ലെങ്കിൽ വീക്ക്നെസ്, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, മെമ്മറി ട്രബിൾസിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു, പെട്ടെന്ന് ഒരു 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 സാധനം നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഫോക്കസിങ് കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാത്തൊരവസ്ഥ, അതായത് ഒരു ബ്രെയിൻ ഫോഗ് വന്ന പോലത്തെ ഒരു കണ്ടീഷൻസ് കാണാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് തൈറോയ്ഡ് ഫങ്ഷനിങ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഡിസ്ഫങ്ഷനിങ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. സ്കിന്നിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ തലയോട്ടിയൊക്കെ നോക്കുമ്പോൾ ജസ്റ്റ് ഭയങ്കര ഒരു പൊടി പൊടി പോലെ അല്ലെങ്കിൽ ഒരു വൈറ്റ് സ്കെയിൽസ് പോലെ കാണാവുന്നതാണ്. ഹെയർ ഫാളിൻ്റെ ബുദ്ധിമുട്ടുകൾ രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതും തൈറോയിഡിൻ്റെ ഒരു ലക്ഷണമാണെന്ന് നമുക്ക് പറയാവുന്നതാണ്. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ഫങ്ഷനിങ്ങിനും സഹായിക്കുന്നുണ്ട്, നമ്മുടെ നഖങ്ങളുടെ ആ ഒരു ഫങ്ഷനിങ്, എല്ലുകളുടെ വളർച്ചയ്ക്ക് എല്ലാം തൈറോയിഡിൻ്റെ ആ ഒരു മെറ്റബോളിസം അല്ലെങ്കിൽ തൈറോയ്ഡ് ഫങ്ഷനിങ് കൂടുതലായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹോർമോൺസിൽ എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ഓരോ സിസ്റ്റത്തിലും നമുക്ക് ലക്ഷണങ്ങളായിട്ട് രൂപപ്പെടുന്നത്. അപ്പം ജസ്റ്റ് ഒരു മെഡിസിൻസ് നമ്മളൊരു തൈറോയിഡിനെ ജസ്റ്റ് ഒരു തൈറോണോം പോലത്തെ മെഡിസിൻസ് നമ്മൾ കാലങ്ങളായിട്ട് കഴിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ നമുക്കൊരു ചെറിയ രീതിയിലുള്ള റിലീഫ് മാത്രമായിരിക്കാം. പക്ഷേ ഒരു ഫിറ്റായിട്ട് അല്ലെങ്കിൽ ഒരു ഹെൽത്തി രൂപത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അതിനോടൊപ്പം പല രീതിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എസ്പെഷ്യലി അയൺ, അതായത് തൈറോയിഡിൻ്റെ ഏറ്റവും കൂടുതൽ ഫങ്ഷനിങ് നടത്തുന്നതാണ് അയൺ എന്ന് പറയുന്നത്. ഈ T3, T4, TSH ഹോർമോൺസിനെ എന്നും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ അയൺ അത്യാവശ്യമായിട്ടുള്ളതാണ്. ആന്റി TPO അല്ലെങ്കിൽ TPO functioning imbalance വരുമ്പോഴാണ് നമുക്ക് അയഡിൻ മെറ്റബോളിസത്തിൽ ഇംബാലൻസ് വരുന്നത്. അപ്പോൾ ഈ ആന്റി TPO അല്ലെങ്കിൽ TPO ഫങ്ഷൻസിനെ കൂടുതലായിട്ടും പ്രചോദിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ ഫങ്ഷൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് അയൺ എന്ന കണ്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. ഇലക്കറികൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ചീര, മുരിങ്ങയില, തഴുതാമ, അതേപോലെ തന്നെ പംകിൻ ലീവ്സ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഡെയിലി ഡേറ്റ്സ് കഴിക്കാവുന്നതാണ്, നട്ട്സ് കഴിക്കാവുന്നതാണ്. നട്ട്സിലൊക്കെ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ചെറിയ മത്സ്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിൽ അയൺ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ള ആളുകൾ പറയുന്ന പ്രശ്നമാണ് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻ്റ് ആവുന്ന കണ്ടീഷൻസ്, പാൽപിറ്റേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ശരീരത്തിൽ അയൺ ഡെഫിഷ്യൻ്റ് ആവുമ്പോഴാണ്. അപ്പോൾ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതിലൊന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ലീഫി വെജിറ്റബിൾസും നട്ട്സും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി രണ്ടാമത്തേത് സെലീനിയമാണ്. ഈ ഹൈപ്പോ തൈറോയ്ഡ് കണ്ടീഷൻസ് അല്ലെങ്കിൽ ആന്റി TPO, അതായത് ആന്റിബോഡി ടെസ്റ്റ് ചെയ്യുമ്പം ആന്റി TPO raised ആയിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ സെലീനിയം ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതായത് ആ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിനെ എല്ലാം ഡിസ്ഫങ്ഷൻ ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ് സെലീനിയം എന്ന് പറയുന്നത്. ഈ ബ്രസീൽ നട്ട്സ് നല്ലപോലെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ചക്കക്കുരുവിൻ്റെ ഒക്കെ ഒരു ഷേപ്പുള്ള ഒരു നട്ട്സാണ് ബ്രസീൽ നട്ട്സ് എന്ന് പറയുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ ആന്റി TPO raised ആയിട്ടുള്ള ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് കണ്ടീഷൻസ് ഒക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ ഈ തൈറോയ്ഡ് ഡിസ്ഫങ്ഷനിങ് കാരണം ഇൻഫെർട്ടിലിറ്റീൻ്റെ കംപ്ലയിൻസ് അല്ലെങ്കിൽ പുരുഷന്മാരുടെ കേസ് നോക്കുകയാണെങ്കിൽ സ്പേം കൗണ്ട് കുറഞ്ഞിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ ആയാലും ഈ സെലീനിയം ഏറ്റവും കൂടുതൽ ഫങ്ഷനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് മത്സ്യങ്ങൾ കഴിക്കാം, നട്ട്സ് കഴിക്കാം, ഞാൻ പറഞ്ഞിട്ടുള്ള ബ്രസീൽ നട്ട്സ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തേത് സിങ്ക് ആണ്. സിങ്ക് എന്ന് പറയുമ്പോൾ ശരീരത്തിൽ എവിടെയൊക്കെ മുറിവുകളുണ്ടോ അതിനൊക്കെ ഹീലിംഗ് പ്രോപ്പർട്ടീസ് ആണ് ഈ സിങ്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു. ഈ TSH, T3, T4 ഹോർമോൺസിനെല്ലാം ഫങ്ഷൻ ചെയ്യാൻ സിങ്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് നമുക്ക് ചെറിയ മത്സ്യങ്ങൾ കിട്ടാവുന്നതാണ്. അതേപോലെ തന്നെ റെഡ് മീറ്റിൽ അത്യാവശ്യം സിങ്ക് അടങ്ങിയിട്ടുണ്ട്, ലീഫി വെജിറ്റബിൾസിൽ ഉണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും ഒക്കെ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൈറോയ്ഡ് ഡിസ്ഫങ്ഷനിങ് അല്ലെങ്കിൽ ഈ TSH raised ആയിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ ആണെങ്കിൽ നമുക്ക് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ TSH level നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് മൈക്രോ ന്യൂട്രിയൻസ് നിർബന്ധമായിട്ടും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഞാൻ പറഞ്ഞിട്ടുള്ള സിങ്ക്, സെലീനിയം, അയൺ, ഇത് നിർബന്ധമായിട്ടും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ആൻറ്റി TPO raised ആയിട്ടുള്ള കണ്ടീഷൻസ്, TSH raised ആയിട്ടുള്ള കണ്ടീഷൻസ് അല്ലെങ്കിൽ TSH കുറഞ്ഞു പോയിട്ടുള്ള കണ്ടീഷൻസിലൊക്കെ അതിനെല്ലാം നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഡിസ്ഫങ്ഷനിങ് ഉള്ള കേസസിൽ നമ്മൾ പല രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്യണം. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു തൈറോയ്ഡ് ഫങ്ഷനിങ് ടെസ്റ്റ്, അതിൽ T3, T4, TSH values നമുക്ക് നോക്കാവുന്നതാണ്. ഫെറിറ്റിൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആൻറ്റി TPO ടെസ്റ്റുകൾ ചെയ്യാം, ആൻറ്റിബോഡി ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണോ അത് ഓട്ടോ ഇമ്മ്യൂൺ ആണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹൈപ്പോ തൈറോയ്ഡ് കണ്ടീഷൻസ് ആണോ എന്ന് ആ ഒരു ടെസ്റ്റിലൂടെ നമുക്കറിയാൻ പറ്റുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.